Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
hello സ്വാഗതം.
വാവ് ഗൈസ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്.
ഒരു രക്ഷയില്ലാത്ത സീനാണ്.
കിട്ടില്ല രാശി, അടിപൊളി കേട്ടാ
ഓ, ഇത് എനിക്ക് തോന്നുന്നു നമ്മളെ മലയാളികൾ ആരും വലുതായിട്ട് എത്താത്ത ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു.
സ്ഥലമാണ്. ഇത് ഫുള്ള് മലകളാണ് ഫുള്ള് നമ്മൾ കാണുന്നത്.
കാരണം ഇത് ഒരുപാട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
ഈ വഴിയാണ് നമുക്ക് നേരെ പോവേണ്ടത്. അപ്പൊ പോയിട്ട് അല്ലേ ആ വാട്ടർ ഫാൾസിലേക്ക് എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അതെ അതെ, തീർച്ചയായും. ഗൈസ്, നമ്മളങ്ങനെ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞ അനുസരിച്ച് ആ ഒരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ആ ബോർഡ് കാണാം.
അതെ അതെ.
പക്ഷേ നമ്മള് വാവ് ശരിയാ,
ആ ഗൈസ്, നമ്മൾ ആ വെള്ളച്ചാട്ടം അങ്ങനെ കണ്ടിരിക്കുകയാണ്.
പക്ഷേ
പക്ഷെ ഇനി ഇതിന്റെ മറ്റേ വന്ന് വീഴുന്നത് എവിടെയാണെന്ന് കണ്ടുപിടിക്കണമല്ലോ രാശേ.
വെള്ളമല്ലേ ഗൈസ്?
കാട്ടിനകത്ത് വല്ലതും ആണോ?
ഇതാണ് ആ ഒരു വാട്ടർഫോൾസ് വരുന്നത്. നമ്മള് ചെറുതായിട്ട് കാണാം.
കാണാൻ പറ്റുമോ? ഫോണിൽ കാണാൻ പറ്റുമോ?
ഓ, പക്ഷെ ഇത് കാട്ടിൽ നടക്കണം. ഇവിടെ നമുക്ക് വഴിയില്ല,
നമുക്ക് അതിനകത്ത് പോകാൻ പറ്റത്തില്ല
അകത്ത് പോകാൻ പറ്റില്ല. ഏതോ വഴി പോണോന്നൊന്നും അറിയത്തില്ല.
ഈ വഴി.
ഗൂഗിള് മാപ്പ് പക്ഷെ ഇതുവരെ ഉള്ളൂ കേട്ടാ.
ഇതല്ലേ നമ്മള് പോയി എന്താണെന്നുള്ളത്.
നമ്മള് ഇതാ ഇങ്ങോട്ടാണ് ഇനി നമുക്ക് പോകാനുള്ളത്.
അത് കൊള്ളാല്ലേ, അടിപൊളിയല്ലേ മലകള്.
ഓ സൂപ്പർ, എന്തൊരു രസമല്ലേ.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്തായാലും.
യാ,
കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടാ.
ഈ വലത് സൈഡിൽ നിറയെ മറ്റേ പന ഉണ്ട്, കമുക്, മറ്റേ അതിന്റെ പേര് നൊങ്ക് കായ്ക്കുന്ന മറ്റേ സംഭവം ഇവിടെ നിറയെ ഉണ്ട്.
നൊങ്ക് നൊങ്ക് പന കേസ്, ചെറിയ പനി അടിച്ചു കേസ്. അപ്പം ശബ്ദത്തിനൊക്കെ ചെറിയ,
എനിക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്, ഇതിന്റെ കൂടെ കൂടിയിട്ടാണ് തോന്നുന്നു.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചുമയും തുമ്മലൊക്കെ നിങ്ങൾ കേൾക്കും.
ഇവിടെ ഇന്ന് ആ ഒരു വാട്ടർഫാൾസ് ചെറുതായിട്ട് കാണാം. ഈ വാട്ടർഫാൾസ് ഒഴുകി വരുന്ന വെള്ളത്തിലാണ് നമ്മൾ ഇനി പോകാനായിട്ട് പോകുന്നത് അല്ലേ ശ്രീരാജ്?
പോകുന്നത്. അതെ അതെ, അത് പതിക്കുന്ന സ്ഥലം
യാ, വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം
കാണാം.
ഗൈസ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു Tamilnadu ടിലെ ഹിഡൻ ആയിട്ടുള്ള സ്പോട്ടിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സ്പോട്ടിലേക്ക് ഇതാ.
നമ്മൾ ഓൾമോസ്റ്റ് ആ പ്ലേസ് റീച്ച് ആയിരിക്കുകയാണ്. നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിൽ ബൈക്ക് പാർക്കിംഗ് ഉണ്ട്, റൈറ്റ് സൈഡിലും പാർക്കിംഗ് ഉണ്ട് ഗൈസ്.
അതെ തന്നെ, ബാക്കി പാർക്ക് ചെയ്തിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
വിശദമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു.
ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത് എവിടെയാണ് കാശേ?
Tamilnadu ടിലെ ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഇത്. നമ്മളെ മലയാളികളാരും പ്രത്യേകിച്ച് അറിയാൻ വകുപ്പില്ല, ഒരു വഴിയില്ല. കാരണം ഇത് നമ്മൾ തന്നെ തപ്പി കണ്ടുപിടിച്ച് വന്നതാണ്.
അതെ അതെ അതെ.
അതായത് നാഗർകോവിലിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രം ഉള്ളിലോട്ട് മാറി ഒരു തിരുനെൽവേലി റൂട്ടിൽ പോകുന്ന വഴിക്കാണ് ഈ ഒരു സ്ഥലം ഉള്ളത്.
അതെ,
മാപ്പിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് കുത്തറ വാട്ടർഫാൾസ്.
വാട്ടർഫാൾസ്. അതെ,
ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും ഒരുപാടുണ്ട് പറയാനായിട്ട്. ഇവിടുത്തെ ഈ ഒരു ആംബിയൻസിലുള്ള തിരക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇതൊരു അമ്പലമാണ്, ചെറിയ കാവ് പോലെ ഒരു വലിയൊരു ആൽമരമൊക്കെ ഇവിടെ.
അമ്പലം,
ഈ നമ്മൾ ഈ കാണുന്നതാണ് കാവ്. ഈ കാവിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ട്.
ഇത് കുളിക്കടവ് പോലെയുള്ള ഒരു സ്പോട്ടാണ്.
കുളിക്കട പോലെ
സ്ത്രീകൾക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ ഒന്ന് കുളിക്കാം.
കുളിക്കാം.
ഒരു വണ്ടി വരുന്നുണ്ട്, പോയി.
ഓക്കെ, ഒരു 1 2 3 4 4 വലിയ ആൽമരം ഇവിടെ നിൽക്കുന്നത് കാണാം നമുക്ക്.
അപ്പോ എന്തോ ദൈവികമായിട്ടുള്ള ഒരു പരിപാടിയാണ്.
പിന്നെ എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ടോയ്ലറ്റ് അല്ല, ടോയ്ലറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ടോയ്ലറ്റ് എങ്ങനെ വരും അങ്ങോട്ട് എന്തെങ്കിലും കണ്ടോ?
ഇങ്ങോട്ടൊക്കെ കണ്ട പനയൊക്കെ കേൾക്കുന്നുണ്ട്.
അങ്ങോട്ടുണ്ട് പനയൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ടല്ലേ?
ഈ പനയിലല്ലേ യക്ഷി? ആ നിറയെ ഉണ്ടാ.
ഇഷ്ടംപോലെ ഉണ്ട്. അതന്നെ, ഇത് പന കൃഷിയാണോ അത്?
നൊങ്ക് നൊങ്ക് നിറയെ നൊങ്ക് നിൽപ്പുണ്ട് കണ്ടാ.
ആ ശരി തന്നെ.
മറ്റേ
അതില് പനയിൽ നുങ്ക് ഇരിപ്പുണ്ട് ഗേസ്.
അങ്ങോട്ട് ഈ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇപ്പൊ ആക്റ്റീവ് അല്ല, വർക്കിംഗ് അല്ല.
ആ അങ്ങോട്ടുണ്ട്, പക്ഷേ വർക്കിംഗ് ആക്റ്റീവ് എല്ലാം തോന്നുന്നു. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം.
യെസ്, ഈ ചുറ്റിലുമുള്ള പാർക്കിംഗ് എന്താ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇപ്പുണ്ട്
ഇത് നമ്മൾ മലയാളികൾക്ക് അറിയത്തില്ല, പക്ഷെ Tamilnadu ടിൽ ഇത് ഒരു കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ്, മേ ബി ഒരു വർഷത്തിനകത്താവത്തേ ഉള്ളൂ, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് Tamilnadu ഗവൺമെന്റ് ഇത് ആക്കി.
ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കുളിക്കാനായിട്ടൊക്കെ.
ഏതാ
അങ്ങോട്ട് കുറെ പിള്ളേർ ആലയില് ചാടി കളിക്കുന്നത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
നൈസ്. അപ്പൊ ഇത് ടൂറിസ്റ്റിന്റെ ആ ഒരു ഇതാക്കി, മനസ്സിലായോ?
ബാക്ക്ഗ്രൗണ്ടിൽ ആ മലയൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗേസ്.
ഒരു രക്ഷയില്ല.
ഒരു ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ്.
ഇതിന്റെ ആംബിയൻസ് ആണ്.
ഇനി നമ്മൾ അങ്ങോട്ട് പോകാൻ പോകുന്നത് ഇനി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ്.
ഈ കറക്റ്റ് പ്രോപ്പർ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നമുക്ക് എത്താൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം എന്താ,
അത് ഫോറസ്റ്റിന്റെ കീഴിലാണ്, ഒരു കാട്ടിനകത്താണ്.
അങ്ങോട്ട് എൻട്രി ഇല്ല. പക്ഷെ ഈ കുളിക്കുന്ന സ്ഥലവും ഈ വെള്ളം ഒഴുകി വരുന്ന കുറെ ഭാഗങ്ങൾ നമുക്ക് നടന്നു പോയി കാണാമെന്നാണ് നമ്മൾ അറിഞ്ഞത്.
പിന്നെ അവിടെ പറഞ്ഞത് നല്ല രസമുള്ള സ്ഥലമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പോകേണ്ടത് അങ്ങോട്ടാണ്. നമ്മളെ വണ്ടി തന്നെ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചു. നമ്മൾ നിറയെ നിറയെ ക്രൗഡ് ഉണ്ട്.
ബാക്കി കാഴ്ചകൾ അങ്ങോട്ട് പോട്ടെ.
അപ്പോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, കാരണം ഈ വലിയ ഫേമസ് അല്ലാത്ത ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ വന്നിട്ട് ഇത്രയും ക്രൗഡ് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചിട്ട് അപ്പൊ നമുക്ക് ദാണ്ടെ ഇനി താഴോട്ടാണ് പോവേണ്ടത്.
അപ്പൊ നമുക്കിനി അതെ, നിങ്ങൾ ഇത് വരുന്ന റൂട്ട് എന്ന് പറയുന്നത് Tamilnadu ഇൽ നിന്ന് ത്രൂ നാഗർകോവിൽ റൂട്ട് വന്നിട്ട് തിരുനെൽവേലി
ആ ഇവിടെ നിന്ന് കാണാം കേട്ടോ കുറെ ആൾക്കാരൊക്കെ കുളിക്കുന്നത്.
കട്ട് ചെയ്ത് കയറിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. ചോദിച്ച് ചോദിച്ച് വരിക, കുത്തറ വാട്ടർഫാൾസ്, അല്ലെങ്കിൽ മാപ്പിട്ട് വരിക. ഓക്കെ, മാപ്പിട്ട് വന്നാൽ മതിയാവും.
അപ്പൊ നമുക്കിനി താഴോട്ട് പോവാം.
ഏതാണ്ട് വഴിയിലെത്തി.
അപ്പൊ നമുക്കിനി താഴോട്ട് പോവാം യെസ്.
ഓ
അപ്പോ വെള്ളച്ചാട്ടം വരുന്നത് എനിക്ക് തോന്നുന്നു അങ്ങോട്ടാണ്. നമുക്കിപ്പം ഈ പുഴ കടന്ന് അക്കരെ പോകണം.
എന്താ ഒരു എന്തോ പറയാ, നമ്മള് പ്രതീക്ഷിക്കാത്ത നല്ല ക്രൗഡുണ്ട്.
നല്ല റോഡുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൽ മല നോക്കടാ രാജേ, അടിപൊളിയല്ലേ?
സൂപ്പർ.
അപ്പൊ ഗേസ്, അപ്പൊ നമ്മളിതാ പുഴ കടക്കാൻ, മുറിച്ച് കടക്കാൻ വേണ്ടി പോവുകയാണ് ഗേസ്. ഗേസ്, അപ്പൊ നമ്മൾ ദാണ്ട് ഈ നദി അരുവി കടന്നാണ് അക്കരെ വന്നത്. ഇനി നമുക്കിത് പോവേണ്ടത് അങ്ങോട്ടാണ്.
ഇവിടെ ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല. നമ്മള് അല്ലേ, നമ്മളവിടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുളിക്കാനായിട്ട് ചാർജ് മണിക്കൂറിന്.
ആ 100 രൂപ 50 രൂപ പൈസ കൊടുത്ത് സ്വിമ്മിംഗ് പൂളില്.
പക്ഷെ ഇത് അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, നോക്കാം.
ആ അങ്ങോട്ട് പോയി നോക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. ഗേസ്, അപ്പൊ നമ്മള് വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നടക്കുവാണ്. എന്താണെന്നൊരു പിടിയുമില്ല.
വെള്ളച്ചാട്ടത്തിന്റെ പ്രോപ്പർ അങ്ങറ്റത്തോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷെ
ആൾക്കാരൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. നാല് സൈഡും മലനിരകളൊക്കെ കാണാം
ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിന്റെ ഇത് നമുക്ക് സായിപ്പും മദാമയും വരെ ഇതാ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു ഈ ഒരു സ്ഥലത്തിന്റെ
വന്നിട്ടുണ്ട്. വെള്ളം തന്നെ സൗണ്ട് ആകുന്നുണ്ട് കേട്ടോ.
ആ ഒരു ഇത് നമുക്ക് ഊഹിക്കാം.
ഊഹിക്കാതെ അതെ.
ഈ അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോൾ കാണുന്ന ഒരു ചെടിയാണിത്. ഇത് നമ്മുടെ കാരമുള്ളല്ലേ രാജേ?
എന്റെ കയ്യിൽ പൊത്ത് ചെറുതാ.
ആ കാരമുള്ള്, ഇലയൊന്നുമില്ല, പക്ഷെ മുള്ള് മാത്രം നിൽക്കണ കാണാൻ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
അങ്ങനെ
ഇഷ്ടംപോലെ മുള്ളുണ്ട്. വേണമെങ്കിൽ നീ പറിച്ചു വെച്ചോ, വീട്ടിൽ പോയി ആർക്കെങ്കിലും കുത്താം.
നീ കുത്തിക്ക്.
വാവ് ഗൈസ്, നമ്മൾ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ബാക്ക്ഗ്രൗണ്ടിൽ.
അവിടെ ചെറിയ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന കൂവലും വിളിയൊക്കെ കേൾക്കാം.
ആ അത് തന്നെ, അത് തന്നെ.
അവിടെ പോയിട്ട് നമുക്ക്
ആ ബാക്ക്ഗ്രൗണ്ടിൽ മല നിൽക്കുന്നത് നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഭയങ്കര രസമുള്ളൊരു ഇതാണ് ഇത്. സംഭവം ഒരു ഉൾനാടൻ ഗ്രാമത്തിനകത്താണ് ഇത്. ഫോറസ്റ്റിന്റെ കീഴിലാണ്, Tamilnadu ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഇത് വരുന്നത്.
അതെ, നമ്മൾ വന്നപ്പോ കണ്ട വെള്ളച്ചാട്ടം വരുന്നതാണ്ട് ഈ മലയുടെ അടുത്തെവിടെയാണ് ആ റോഡ് നിന്നപ്പോ കണ്ടത്. പക്ഷെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിനകത്ത് അവിടേക്ക് പോകാനുള്ള ഒരു പെർമിഷനും ഇല്ല അല്ലേ?
പെർമിഷൻ അല്ല, അത് ഫോറസ്റ്റിനകത്താണ്, അത് സീനാണ്.
ഫോറസ്റ്റിനകത്താണ്.
പക്ഷെ ഇവിടെ കുളിക്കാം, ഈ എവിടെയൊക്കെ കുളിക്കാന്നൊക്കെയാണ് പറയുന്നത്.
ആ അതെ അതെ. കേസ് അങ്ങനെ നമ്മൾ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. നടന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്ന് ഏകദേശം ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ഇത് കണ്ടു തുടങ്ങാം അല്ലേ? കാണാൻ സാധിക്കുന്നുണ്ട്, ഏകദേശം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നവർ ഭയങ്കര ആളാണെന്ന് തോന്നുന്നു കേസ്. വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടോ? കാരണം സ്ത്രീകളും കുട്ടികളൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല എന്നറിയത്തില്ല. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ കുളിക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലേ നമുക്ക്.
അതെ, നമ്മള് എടുക്കുന്നില്ല അങ്ങനെ.
അതുകൊണ്ട് വലുതായിട്ട് എടുക്കുന്നില്ല. എന്നാലും ജസ്റ്റ് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഇത്
കണ്ട ചെറിയൊരു അണ പോലെ അല്ലേ?
സംഭവം നമ്മുടെ കന്യാകുമാരി ബീച്ചില് കുളിക്കണില്ലേ ആൾക്കാര്, അതേപോലെ ഒരു വൈബാണ് ഇവിടെ.
കൊള്ളാല്ലേ?
ഓ CPN ഇത് കറക്റ്റ് നമുക്ക് വായിക്കാൻ അറിയത്തില്ല, ബോർഡിൽ എഴുതി വെച്ചിരുന്നത്.
നല്ല രസമുണ്ട്. ആ അതെ അതെ അതെ,
അതായത് ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും ആയിരിക്കും.
ഒരുപാട് പേര്. അപ്പൊ നമ്മളൊക്കെ നടന്ന് ഇനി അങ്ങോട്ടാണ് പോകണ്ട, ആ വെള്ളത്തിൽ കൂടെ ഇറങ്ങി ആൾക്കാരെ നടന്ന് പോവാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
യാ,
കേസ് അവസാനം നമ്മൾ നടന്ന് നടന്ന് നടന്നതാ ഒരു സ്പോട്ടിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്.
അല്ല, ഇവിടത്തെ പച്ച കളർ വെള്ളമാണ് കേട്ടാ, പച്ച കളർ.
അതുകൊണ്ട് ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയാണ്, അണ പോലെ അല്ലേ? ഒരുപാട് ആൾക്കാർ ഇവിടെ കൂടെ കുളിക്കുന്നുണ്ട് കേസ്. കേസ് അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ആഴമുണ്ട് വെള്ളത്തിന്, അത്യാവശ്യം ഇല്ല, മുട്ടുവരെ ഉള്ളു. നമുക്ക് നടന്ന് പോവാം, കുറെ ദൂരം നടന്ന് പോവാം. അതാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളം ഇല്ലാത്ത സമയത്ത്, വെള്ളം ഉള്ള സമയത്ത് എനിക്ക് പറ്റത്തില്ലെന്ന് തോന്നുന്നു. ഗെയ്സ് അങ്ങനെ നമ്മൾ ആ നദി ഇവിടെ കൂടെ ഇറങ്ങി നടന്ന് ഇപ്പുറത്ത് വന്നു. ഇനി പോവേണ്ടത് നമുക്ക് അങ്ങോട്ടാണ്. അങ്ങോട്ട് ഇതുപോലെ ഒരുപാട് സ്പോട്ടുണ്ട്. അപ്പോൾ നടന്ന് ഓരോ ഓരോ കാഴ്ചകളായിട്ട് നമ്മൾ അങ്ങനെ കാണിച്ചു തരാം.
യാ,
പോടെ രാശ. നമ്മൾ ഇതാണ്ട് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ദാണ്ട് ഇങ്ങോട്ടൊരു ചെറിയ സ്പോട്ടുണ്ട്. അങ്ങോട്ടും വേണമെങ്കിൽ പോകാം നമുക്ക്. ഇവിടെ ആ അതാണ്ട് ഇവിടെയൊക്കെ കുളിക്കുന്നൊരു സ്പോട്ടാണ്. ഗെയ്സ് നമ്മളിപ്പോ അതുകൊണ്ട് അവിടെ കണ്ടത് കുറെ ആൾക്കാരവിടെ കുളിച്ചോണ്ടിരിക്കുന്നതാണ്. അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതാണ്ട് ഇവിടെ ചെറിയൊരു സ്പോട്ടുണ്ട്. ഇതിലേക്കൂടെ നടന്ന് കുറേ ദൂരം പോവാം. അപ്പൊ എന്താണെന്ന് നോക്കിയിട്ട് വരാം.
അവിടെ എന്താണെന്ന് നോക്കാം അല്ലേ?
അടിപൊളിയായിട്ടാ, ഒരു ഗുഹ പോലെ അല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടാ.
വാവ്,
വാ പോയി നോക്കാം എന്തിനാണെന്ന്.
സൂപ്പർ കേട്ടോ.
പറ.
കാടാടേ,
കാടല്ല, ഇതേപോലെ ഓരോരോ സ്പോട്ടുകളുണ്ടെന്നാണ്.
കൊള്ളാം കേട്ടാടേ, അടിപൊളി കേട്ടാ. ഇവിടെ വരുന്നവര് ആഹാരമൊക്കെ പാചകം ചെയ്തോണ്ടെന്നോ അല്ലേ? പക്ഷേ കല്ല കിടക്കണ്, കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാറുണ്ടെന്ന് തോന്നുന്നു.
കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാം.
പിന്നെ അതുകൊണ്ട് അങ്ങോട്ടൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങോട്ടൊക്കെ കയറി പോവാം.
കഞ്ഞി മാത്രമല്ല, ചിക്കനൊക്കെ വെച്ചിട്ടുണ്ട്. ചെറുപ്പിയൊക്കെ കിടക്കും.
ചെറിയ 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 ഇടവഴികളൊക്കെ കിടക്കണം. ഫുള്ള് കാടാണ് ബാക്കി നാല് സൈഡ്. അടിപൊളി കേട്ടാ.
ഇത് അങ്ങോട്ട് നടന്നു പോവാം.
അവിടെ കാണുന്നോ അല്ലേ?
വാ, നീയേ വീഡിയോ എടുത്തോ, നമുക്ക് പറഞ്ഞിറങ്ങി പോവാം. പിന്നെ
യാ പോ.
വീഡിയോ എടുത്തോ.
നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ? നല്ല കണ്ണീര് പോലത്തെ വെള്ളം. ഇതുപോലെ അങ്ങോട്ട് കുറെ ദൂരം നടന്നു പോകാൻ തോന്നുന്നു കേട്ടോ.
അങ്ങോട്ട് നോക്ക്.
ആ അവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്.
ഒരു ഉൾവനത്തിനകത്തൊരു കാട്ടിനകത്ത് വന്നൊരു പ്രതീതി അല്ലേ? പക്ഷെ ഉൾവനത്തിനകത്ത് ഞാൻ എന്താ പറയണേ, തട്ട് തട്ട് തട്ടായിട്ട് തട്ട് തട്ട് തട്ടായിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പറഞ്ഞ സംഭവം.
ഈ സ്ഥലം സംഭവം നമ്മള് വിചാരിച്ച പോലെയല്ല. ഒഴുകൊണ്ട് അതിന് ഒരുപാട് ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇഷ്ടംപോലെ ആൾക്കാർ കുളിക്കാനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതൊരു കാട്ടിനകത്തൂടെ ഒഴുകി വരുന്ന ഒരു
ഇത് നമ്മുടെ കുത്തറ വാട്ടർഫോൾസ്.
അല്ലേ, അതായത് നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിന്റെ ഭാഗമാണ്. പക്ഷെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല.
അതിന് ഫോറസ്റ്റിന്റെ കീഴിലാണ് ആ വാട്ടർഫോൾസ് വരുന്നത്.
അതിനടുത്തേക്ക് പോകാൻ പറ്റത്തില്ല.
അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
അത് നമുക്ക് ഇവിടെയൊക്കെ വന്ന് നിന്ന് ഇതേപോലെ ആ വെള്ളത്തിൽ കൂടെ ഒക്കെ ഒരുപാട് ദൂരം നടന്നൊക്കെ പോവാം. അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട്.
നമ്മൾ കാളികേശം നമ്മൾ കണ്ടില്ലേ, അതേപോലത്തെ ഒരു വൈബുള്ള ഒരു ഇവിടെ നിറച്ച ആളുണ്ട്.
പക്ഷെ ഇവിടെ ഭയങ്കര ആളാണ്.
ഇവിടെ കുറെ ദൂരമുണ്ട്.
വെള്ളം ഒരു രക്ഷയില്ല കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം. നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നടന്നിങ്ങനെ പോവാം.
അങ്ങ് ടോപ്പിൽ കുറെ പോവാം.
അവിടെ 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 ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെള്ളം ഇങ്ങനെ വന്നോണ്ട്.
അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. ബാക്കി നാല് സൈഡും കാടാണ് കേസ്.
ഇത് ആൾക്കാർ ഇവിടെ കുളിക്കാനും നനയ്ക്കാനും
കിടക്കാനും
ഒക്കെ വരുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി എന്നറിയില്ല.
വൈകുന്നേരമൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേസ്.
ഇത് നമ്മളെ അമേസിംഗ് ആയിട്ടുള്ളൊരു കുഞ്ഞ് സ്പോട്ടാണ്. പക്ഷെ ഇത് സംഭവം ആക്ച്വലി ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു സ്പോട്ടായിരുന്നു, ഫോറസ്റ്റിന്റെ കീഴിലുള്ളൊരു സ്ഥലം. പക്ഷെ അതിപ്പോ ഈ ഇടയ്ക്ക് ഇപ്പോ അധികം നാളാവത്തില്ല, ഇത് ടൂറിസത്തിന്റെ ഇതിൽ കൊണ്ടുവരികയും നമ്മൾ അവിടെ തുടക്കത്തിൽ ബോർഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അങ്ങനെ ഇതിപ്പോ ടൂറിസത്തിന്റെ കീഴിലായി. അപ്പൊ ഇവിടെ നിറയെ ഫാമിലീസ് വരുന്നുണ്ട്, വീക്കെൻഡ്സിലും അല്ലാതെ നിറയെ ഫാമിലീസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതന്നെ അതന്നെ.
വേറെ പാസോ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
ഈ സംഭവം വേണ്ട, ഇതൊരു അരുവിയാണ്. പക്ഷെ ഇപ്പം ഇവിടെ വെള്ളം ഇല്ല, വെള്ളം വറ്റി, വെള്ളം വളരെ കുറവാണ്. കുറവല്ല, ഇവിടെ ഇല്ല. പക്ഷെ ഇപ്പുറത്ത് ഒരുപാട് വെള്ളമുണ്ട്. കംപ്ലീറ്റ് പാറ, ചെറിയ ചെറിയ ഉരുള പാറ കല്ലുകളാണ് നമ്മൾ ഈ കാണുന്നത് കേസ്. പിന്നെ ഏതാണ്ട് നമ്മൾ വേണ്ട ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു വലിയൊരു പുറ്റ് കാണാം, പാമ്പിന്റെ പുറ്റ്. പാമ്പിന്റെ ആണോ ചിതലിന്റെ ആണോ? ചിതലിന്റെ പുറ്റാണ് കേസ്.
ഇതൊക്കെ ഇവിടെ കിടന്ന് ഒരു രൂപ ഇട്ടു.
ഹായ് ഗൈസ്, അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടത്
panakudi വില്ലേജിലെ ഒരു ഹിഡൻ ആയിട്ടുള്ള കുത്തറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞൊരു സൂപ്പർ ആയിട്ടുള്ള സ്പോട്ടാണ്.
വാട്ടർഫാൾസ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം വാട്ടർഫാൾസിലേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല.
പക്ഷെ അതിന്റെ പേരങ്ങനെയാണ്.
അതിന്റെ പേരങ്ങനെ.
ഇത് Tamilnadu ഗവൺമെന്റ് ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ Tamilnadu ിലുള്ളവർക്ക് ഓൾമോസ്റ്റ് കുറെ പേർക്ക് അറിയാം, നിറയെ ആൾക്കാർ വരുന്നുണ്ട്.
അറിയാം.
പക്ഷെ കേരളത്തിലുള്ള മലയാളികൾക്കൊന്നും അറിയത്തില്ല, അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ബാക്കി അറിയത്തില്ല. ഇവിടേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് ഒരു മനോഹരമായിട്ടുള്ള രണ്ട് സൈഡ് മലകളും കാടും ഒക്കെ എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി ഒരു വഴി കൂടെയാണ് ഇത് ഇവിടേക്ക് വരുന്നത് അല്ലേ രാജു?
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പോട്ടാണ്, അതിന്റെ നടുക്കിരിക്കുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ എന്താ പറയാ, നമ്മള് Tamilnadu ിൽ നല്ലൊരു സ്ഥലം എന്ന് തന്നെ പറയാം.
അത് ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം.
അതെ അതെ, വരാൻ ശ്രമിക്കുക.
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും വരാൻ ശ്രമിക്കുക,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
ചെയ്തേക്കുക.
ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
ഓ, ടാറ്റ.
അതെ.